അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ബൈബിളും ഖുർആനും ഭഗവത്ഗീതയും. പൂർണ്ണമായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ ഞാൻ എത്തിയിട്ടുള്ളൂ. എങ്കിലും ആ ഒരു അറിവിൽ നിന്ന് സൃഷ്ടാവുമായി ബന്ധപ്പെട്ട അറിവുകൾ എനിക്ക് ലഭിച്ചത് സാമ്യമായിട്ടാണ്. കാരണം അത് ഏകദൈവ വിശ്വാസത്തിലേക്കാണ് അത് എത്തിക്കുന്നത്. കാരണം സൃഷ്ടാവ് ഇത്ര അംശങ്ങളാണ്, എങ്ങനെയാണ് എവിടെയാണോ വ്യാപിക്കുന്നതെന്നുള്ള ഒരു ഓർഡർ മൂന്ന് ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ആ ഒരു ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട്. ആ ഓർഡറിൽ മനുഷ്യനെ സൃഷ്ടിച്ചു വരുമ്പോൾ അവരുടെ കൈകളിൽ കാലുകളിൽ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉണ്ടെന്നും തെളിവുണ്ടെന്നും അത് വഴിയെ പുറത്തു വരുമെന്നും മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അതിലുപരി അവസാന കാലഘട്ടത്തിൽ അതിൽ നീതി നടപ്പിൽ വരുത്തുമെന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് നിങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങളത് വിശ്വസിക്കണമെന്നും വിശ്വസിക്കാത്തവർക്ക് നരകമുണ്ടെന്നും മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട്. അതിലുപരി നിങ്ങളുടെയൊക്കെ സൃഷ്ടാവിൻ്റെ കൈകൾ എന്ന് പറയുന്ന അംശത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് അവരുടെ കൈകളിൽ ആ നാമം വന്നു എന്ന് മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട്. ആ കൈകളുടെ നാമാണ് നമ്മളെ ഒരു അംശത്തിന്റെ നാമം എന്ന് മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മുടെ കൈകളിൽ ആ നാമുണ്ട്, അതിനൊരുപാട് തെളിവുകളും ആ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവ മൂന്നിൽ നിന്നൂടെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സൃഷ്ടാവിന്റെ നാമം നമ്മുടെ കൈകളിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊന്ന്, മൂന്ന് ഗ്രന്ഥത്തിലും സാമ്യത ഉള്ളത് കൊണ്ട് തന്നെ മൂന്ന് വിഭാഗങ്ങളും ആ മറ്റുള്ള വിഭാഗത്തെ എന്താ പറയാ മോശമായിട്ട് സംസാരിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ തിരിയാതിരിക്കുക. കാരണം നിങ്ങളുടെ ദൈവം അവരുടെ ദൈവം ഒക്കെ ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ് പറയുന്നതും. പക്ഷെ അതിൽ ചില എന്താണ് കൈകടത്തലുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിനെ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സൃഷ്ടാവ് എന്താണോ പറയുന്നത്, സൃഷ്ടാവിന്റെ യഥാർത്ഥ നിയമം എന്താണോ അത് മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അതിലുപരി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. മറ്റൊന്ന്, സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നമുക്ക് പറയുമ്പോൾ അള്ളാഹു അതിൽ വ്യക്തമായിട്ട് പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു സത്യം നമ്മൾക്ക് വന്നെത്തിയിട്ടുണ്ട്. ഇത് അവസാന കാലഘട്ടത്തിൽ വരുമെന്നും ബൈബിളിലും ഖുറാനിലൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു അംശങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾക്കൊരു പരീക്ഷണമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ആ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, നമ്മൾ നമ്മളെ സൃഷ്ടാവിനെ അറിയുന്നത് തന്നെ അതൊരു അവസാന കാലഘട്ടത്തിന്റെ ലക്ഷണമായിട്ടാണ്. കാരണം ഇത്ര കാലഘട്ടം വരെ എല്ലാ നബിമാരിലും എല്ലാരിലും യഥാർത്ഥ സത്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നെത്തുന്ന സമയത്ത് അത് നിഷേധിക്കുന്നവരെ ആ സമുദായത്തെ മൊത്തം നശിപ്പിച്ച ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിലേക്കും സൃഷ്ടാവിന്റെ നിയമങ്ങൾ, സത്യങ്ങൾ, അറിവുകൾ, തെളിവുകളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനെ നിഷേധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതേ കാര്യം നമ്മളിലും സംഭവിക്കും. കാരണം സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് നമ്മളെ ശിക്ഷയിലേക്കുള്ള വഴി നമുക്ക് ഒരുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിൻ്റെ അല്ലെങ്കിൽ തിരശീല തിരശീല ഇടാനുള്ള സമയമായതുകൊണ്ടാണ് സൃഷ്ടാവ് എന്ന രഹസ്യം നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ഇനി അഥവാ നമ്മൾ സൃഷ്ടാവിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സൃഷ്ടാവ് സൃഷ്ടാവിൻ്റെ ഗാംഭീര്യം ഒന്ന് പുറത്ത് കാണിക്കാനുണ്ട്. ഒന്നെങ്കിൽ അത് നല്ല രീതിയിലായിരിക്കും, അല്ലെങ്കിൽ അത് മോശമായിട്ടാവും കാണിക്കല്. പക്ഷെ അതിൽ നമുക്ക് പെടാനും നമുക്ക് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അവസാന കാലഘട്ടത്തിലേക്കുള്ള ഒരു യാത്രയും കൂടെയാണ് നമ്മൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇനി അധികം കാലഘട്ടങ്ങൾ നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാരണം സൃഷ്ടാവിൻ്റെ രഹസ്യങ്ങൾ നമുക്കൊക്കെ മനസ്സിലാക്കി തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ടുള്ള ആ സൃഷ്ടാവിലേക്ക് എത്തിപ്പെടാൻ ഇനി അധികം ദൂരം ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോന്നോരോന്ന് കാണുക. അപ്പം അതിൽ നിന്ന് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഇനിയും കിട്ടും. അസ്സലാമു അലൈക്കും.